ആലപ്പുഴ നഗരസഭ വാടയ്ക്കൽ വാർഡിൽ ആധുനിക സൗകര്യങ്ങളോടെ പ്രാഥമികാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ആലപ്പുഴ നഗരസഭ വാടയ്ക്കൽ വാർഡിൽ ആധുനിക സൗകര്യങ്ങളോടെ നഗരപ്രാഥമികാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. നഗരത്തിലെ 10-ാമത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണിത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. പ്രാഥമിക ചികിത്സ, രോഗപ്രതിരോധം, അടിസ്ഥാന ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച കേന്ദ്രത്തിൽ ജനറൽ ഒപി, ലാബോറട്ടറി, ജീവിതശൈലി രോഗനിർണയം, ഗർഭിണികളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിചരണ ക്ലിനിക്കൽ സേവനങ്ങൾ എന്നിവ സജ്ജമാണ്.
അത് ആലപ്പുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭരണാധികാരം ഉപയോഗിച്ച് നിങ്ങൾ ചെയ്ത ഏറ്റവും മികച്ച പ്രവർത്തനമാണ്. പ്രത്യേകമായി നഗരസഭാ ഭരണാധികാരികളെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ജില്ലയിലാകെ നോക്കിയാലും സംസ്ഥാന വ്യാപകമായിട്ട് നോക്കിയാലും രാജ്യാന്തരമായി നോക്കിയാലും ഏറെ ശ്രേഷ്ഠമായ അംഗീകാരം നേടിയൊരു നഗരസഭയാണ്. അതിന്റെ കാരണം വളരെ സ്റ്റേബിളായ ഒരു ഭരണ സംവിധാനത്തിലേക്ക് എത്താൻ നിശ്ചയമായിട്ടും കഴിഞ്ഞു. മുമ്പൊക്കെ അങ്ങനെയല്ല. ആലപ്പുഴ നഗരസഭ തട്ടിമുട്ടിയൊക്കെ നിൽക്കും. ചില സ്വതന്ത്രന്മാരുടെ സ്വഭാവം അനുസരിച്ച് ഇങ്ങനെ ഒരുമാതിരിയൊക്കെ നിൽക്കുന്ന രീതിയാണ്. ഇപ്പൊ അതല്ല. ജനാധിപത്യപരമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത, പൊളിറ്റിക്കലി തന്നെ മെജോറിറ്റിയുള്ള ഒരു സിസ്റ്റം വന്നു. ആ ഭരണത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോഴും നഗരസഭാ ഭരണസമിതി എന്നുള്ള നിലയിൽ രാഷ്ട്രീയമായ വിവേചനം കാണിക്കാതെ, ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വിജയിച്ചു വന്ന കൗൺസിലർമാരോടും പ്രത്യേകമായ ഒരു വിവേചനം കാണിക്കാതെ, നഗരസഭ എന്ന ഒറ്റക്കെട്ടായ മനസ്സോടുകൂടി തന്നെ ആ ഭരണത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന നിലയിലാണ് ആലപ്പുഴ നഗരസഭാ ഭരണാധികാരികൾ.